കോഴിക്കോട് കോർട്ട് റോഡിലെ എം ഇ എ കോംപ്ലക്സിലെ വിശ്വസിക്കാൻ പറ്റാത്ത വിലയിലാണ് സാധനം കിട്ടുന്നത്. ജെൻസിൻ്റെ ഷർട്ടും ജീനൊക്കെ എന്തൊരു വില കുറവാണ്. എല്ലാവരും പെട്ടെന്ന് വന്നോളി, വേഗം നോക്കിക്കോളി, സാധനം വാങ്ങിക്കോളി. പിന്നെ ഞായറാഴ്ച മുതലേ പോലീസ് ക്ലബ്ബില്ലേ, അവിടെ എക്സിബിഷൻ ഉണ്ട്, ഭയങ്കര വില കുറവിൽ. അപ്പം മറക്കണ്ട, തീർച്ചയായിട്ടും ഇവിടെ വരാൻ ആരും മറക്കാതിരിക്കുക. ഇത്രയും വില കുറവിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഏവരും സ്വാഗതം ചെയ്യുകയാണ് എം ഇ എ കോംപ്ലക്സിലേക്ക്. ഷോപ്പിൻ്റെ പേര് C ninety nine. Kozhikode court റോഡിലെ എം ഇ എ കോംപ്ലക്സിലെ വിശ്വസിക്കാൻ പറ്റാത്ത വിലയിലാണ് സാധനം കിട്ടുന്നത്. ജെൻസിൻ്റെ ഷർട്ടും ജീനൊക്കെ എന്തൊരു വില കുറവാണ്. എല്ലാവരും പെട്ടെന്ന് വന്നോളി, വേഗം നോക്കിക്കോളി, സാധനം വാങ്ങിക്കോളി. പിന്നെ ഞായറാഴ്ച മുതലേ പോലീസ് ക്ലബ്ബില്ലേ, അവിടെ എക്സിബിഷൻ ഉണ്ട്, ഭയങ്കര വില കുറവിൽ. അപ്പം മറക്കണ്ട, തീർച്ചയായിട്ടും ഇവിടെ വരാൻ ആരും മറക്കാതിരിക്കുക. ഇത്രയും വില കുറവിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഏവരും സ്വാഗതം ചെയ്യുകയാണ് എം ഇ എ കോംപ്ലക്സിലേക്ക്.